അത് കഴിഞ്ഞ് നമുക്ക് ജസ്റ്റ് തുറന്ന് കാണിക്കാം എങ്ങനെയാണ് സെറ്റപ്പ് എന്ന്. ഓക്കെ, ഇത് ബേസിക് എന്ന് പറയാനൊന്നുമില്ല, ജസ്റ്റ് ഒരു മൂന്ന് ബ്ലേഡ്, ഇങ്ങനെ റീപ്ലേസ്മെൻറ്റ് ബ്ലേഡും ഉണ്ട്. ഞാൻ ബാറ്ററി ഉള്ളതാണ് നേരത്തെ മേടിക്കാറ്, അതെപ്പോഴും കേടാവുന്നുണ്ട്. പക്ഷേ യു എസ് ബി പവർഡാ കേട്ടോ. അപ്പോൾ നമ്മൾ just U S B one ആംസിലാണ് connect ചെയ്യണം, ഫൈവ് വോൾട്ട് വൺ ആംസ്. ഇത് കറങ്ങും. ഓക്കെ, നമുക്ക് ആ ഒരു ഇത് ഞാൻ ജസ്റ്റ് ഷേവ് ചെയ്തതും ഷേവ് ചെയ്യാത്തൊരു പാട്ടെടുക്കാം. ഓക്കെ, ഇത് ഒരു ജസ്റ്റ് ഒരു പാൻസാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ ഇതിൻ്റെ എത്ര എഫക്റ്റീവാണെന്ന് നോക്കാം. നമുക്ക് നമുക്ക് ഇതൊക്കെ ഷേവ് ചെയ്തെടുക്കാനാണേ. യാ, ആ ഒരു ഡിഫറൻസ് ഉണ്ട്. നമ്മുടെ ഫേഷ്യൽ shaver പോലെ വർക്ക് ചെയ്യുന്നത്. ഇവിടെ നല്ല ക്ലീനായി, ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഇത് ഇതും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ നമ്മുടെ ഫേഷ്യൽ shaver പോലെ തന്നെ കേട്ടോ ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതിനകത്തോടെ ഈ ചെറിയ ലിൻറ്റിൻ്റെ പീ പീസ് അകത്ത് കയറിയിരിക്കും. അകത്ത് കയറി കഴിയുമ്പോൾ ബ്ലേഡ് കറങ്ങുമ്പോൾ അത് കട്ട് ചെയ്തെടുക്കും. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ബ്ലേഡ് ദേ ഈ ഒരു ചെറിയ സ്പ്രിങ്ങിലായിരിക്കുന്നത്. സ്പ്രിങ് എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ ഫോഴ്സ് കുറഞ്ഞ് എന്നാൽ ഇതിലേക്കിങ്ങനെ ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഈ ലീഫ് കൊടുത്തേക്കുന്ന ഇതൊരു ഞാൻ പല ടൈപ്പ് കണ്ടിരുന്നു. മുമ്പ് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു കൈൻഡ് ഓഫ് വാക്വം പോലെ സക്ക് ചെയ്യുന്നതായിരുന്നു. അത് സക്ക് ചെയ്യത്തില്ല, ജസ്റ്റ് അകത്തേക്ക് വരുന്നത് ഇത് കറങ്ങുമ്പോൾ പൊടി ദേ ഇതിലേക്ക് താഴെ കളക്ട് ചെയ്യും, ഈ വഴിയകത്തേക്ക്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ മാറ്റി വെച്ചു. ഇത് ഇതിൻ്റെ ഇത് അകത്തൊക്കെ നമ്മൾ മാറ്റി വെച്ചു. ഓക്കെ, ഞാൻ ആദ്യമായിട്ടാണ് അഴിക്കാൻ പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് നോക്കാം, ചിലപ്പോൾ ഇതിനകത്ത് ജസ്റ്റ് ഒരു മിനി മോട്ടർ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് പൊതുവെ മോട്ടോഴ്സ് എല്ലാം ത്രീ വോൾട്ടാണ്. അപ്പോൾ നമ്മളിത് ഫൈവ് വോൾട്ടിലാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ മേ ബി ഒരു ചെറിയ സർക്യൂട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവാം. ഓക്കെ, സ്ക്രൂ ഡ്രൈവർ എടുത്തു. അതിൻ്റെ സ്ക്രൂ ഡ്രൈവറാണ്. ഓക്കെ ഓക്കെ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ എന്താ അതിൻ്റെ അകത്ത് സെറ്റപ്പ്. ഞാൻ ഭയങ്കര ക്യൂരിയസ് ഇങ്ങനെയുള്ള സാധനങ്ങൾ കാണുമ്പോൾ എങ്ങനെ ഇത് വർക്ക് ചെയ്യണമെന്ന് അറിയാനായിട്ട്. നമ്മളൊന്ന് ആ വാക്വം ക്ലീനർ അഴിച്ച് പൊട്ടിച്ച പോലെ ചില സാധനങ്ങൾ നമുക്ക് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോഴേ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ട്. ഓക്കെ, സത്യം പറഞ്ഞാൽ ഇതിനകത്തൊന്നും തന്നെ ഇല്ല, ജസ്റ്റ് ഒരു സ്വിച്ചും ഡയറക്റ്റ് മോട്ടറുമാണ്. അപ്പോൾ മേ ബി ഇതൊരു ഫൈവ് വോൾട്ട് ഡിസൈൻഡ് മോട്ടർ ആവാം, ആവാമെന്നല്ല ആണ്. സ്വിച്ച് ഇത് എങ്ങനെയായിരിക്കും എന്നിട്ട് സ്വിച്ച് ദേ ഇതിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇത് ഭയങ്കര സിമ്പിളാണ്. ഞാനൊരു ചെറിയ സർക്യൂട്ട് എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും എന്ന് എക്സ്പെക്റ്റ് ചെയ്തായിരുന്നു. സ്റ്റിൽ ഇതൊരു ഫൈവ് ഡോളർ ഡിവൈസാണ്. അപ്പോൾ അതിനകത്ത് ഫൈവ് ഓർ ടെൻ ഡോളർ ഉണ്ടാവണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, സാധാരണ ഈ ചെറിയ മോട്ടറുകൾ ഞാൻ ട്വൽവ് വോൾട്ട് കണ്ടിട്ടുണ്ട്, ഫൈവ് വോൾട്ട് ഞാനങ്ങനെ കണ്ടിട്ടില്ല. അതിനർത്ഥം ഇല്ല എന്നല്ല. ഓക്കെ, ഇത് വേറൊന്നുമില്ല, ജസ്റ്റ് മോട്ടർ മാത്രമേ ഉള്ളൂ വെച്ചേക്കുന്നത്. നമ്മൾ തിരിച്ചടയ്ക്കുന്നു, തിരിച്ചടച്ചു. എന്തത് ഇതിങ്ങനെ വരുമായിരുന്നു കേട്ടോ, അത് ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഇത് ബേസ് ഇല്ലാതെ ഇത് മാത്രം ഒരു പരിപാടി. ഇത് അവരെ എന്തിനാ എന്തിനാ അവരിങ്ങനെ മോൾഡ് ചെയ്തില്ല, സിംഗിൾ മോൾഡായിട്ട് ചെയ്യാമായിരുന്നല്ലോ. മേ ബി ആരെങ്കിലും മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് പഠിച്ചവരുണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും എന്തിനായിരിക്കും ഇത് ഈ മോൾഡ് ചെയ്യുമ്പോഴേ. പണ്ട് നമുക്ക് പരിചയമുള്ള ചേട്ടന്മാർ ഈ ഇഞ്ചക്ഷൻ മോൾഡൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാം. ചില പാർട്ടുകൾ മീൻസ് ഇത് ചിലപ്പോൾ ഇതിങ്ങനെ എല്ലാം കൂടെ മോൾഡ് ചെയ്താൽ മോൾഡ് ഊരിയെടുക്കാനൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടാവും. മേ ബി അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ചെയ്തത്. ഓക്കെ, വാട്ടവർ. നമ്മൾ തിരിച്ചു പിടിപ്പിച്ചു. ഭയങ്കര സിമ്പിളായിരുന്നു ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ ഇത്. ഓക്കെ, തിരിച്ച് കണക്ട് ചെയ്തു. മോട്ടോർ കറങ്ങുന്നുണ്ട്. ജസ്റ്റ് കാണിക്കാൻ വേണ്ടി, പേടിയാവല്ലോ ബ്ലേഡ് തെറിച്ച് പോകാമല്ലോ നീ. ഓക്കെ, എന്നിട്ട് അടയ്ക്കുന്നു, കറങ്ങുന്നു, അടച്ചു. ഓക്കെ, ഇവിടെ നോക്കിയാൽ അത് നല്ല കാറ്റ് വരുന്നുണ്ട്. അങ്ങനെയാണ് ഇത് കളക്ട് ചെയ്യുന്നത്. വാക്കുമൊന്നുമല്ല, ജസ്റ്റ് ഇതിൽ അകത്തേക്ക് വരുന്ന പൊടി ഇങ്ങ് തട്ടി പോകുന്നു എന്നുള്ളൂ. ഓക്കെ, ലാസ്റ്റായിട്ട് അഴിച്ചു പെടുന്നതിന് ശേഷം I mean ഒന്നും ചെയ്തില്ല, എന്നാലും ജസ്റ്റ് കേടൊന്നും ആക്കിയില്ല എന്ന് കാണിക്കാൻ വേണ്ടി ഇത് കൂടെ എടുത്ത് കളയാട്ടെ നമുക്ക്. ഓക്കെ, അത് നല്ല ക്ലീൻ ചെയ്ത് നല്ല പുത്തൻ പോലെ ഉണ്ട്. ഇപ്പുറ സൈഡ് കുഴപ്പമുള്ളത്, ഇതൊക്കെ ബാക്കി സൈഡ് കുഴപ്പമുള്ളത് നല്ല ക്ലീൻ.